Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പൂരാടം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസ ഫലങ്ങൾ. യാത്രകൾ നടത്തും, പരീക്ഷകളിൽ വിജയം, വിവാഹം, ഭൂമി എന്നിവ കൈവശത്തിലെത്തും. പൂരാടം നക്ഷത്രജാതർക്ക് 2025 മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം, എടവമാസ ഫലപ്രകാരം മേടമാസത്തിൽ വിവാഹം പോലുള്ള ആഘോഷങ്ങൾക്ക് അവസരമുള്ള സമയമായിരിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒത്തുചേരും. യാത്രകൾ നടത്തും. വിവിധ വിഷയങ്ങളിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം വന്നു ചേരുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. അന്യരുടെ പണവും സ്വന്തം ആശയവും സമന്വയിപ്പിച്ച് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. സ്വത്തസിദ്ധമായ ശൈലി പലർക്കും മാതൃകാപരമായി മാറും. തൊഴിൽ മേഖലകളിൽ നിന്ന് സാമ്പത്തിക നേട്ടമുണ്ടാകും. നിക്ഷേപമെന്ന നിലയിൽ ഭൂമി സ്വന്തമാക്കും. മുതിർന്നവരുടെ വിശ്വാസം നേടിയെടുക്കും. ഇടവമാസത്തിൽ കലാകായിക മത്സരങ്ങൾ, അഭിമുഖങ്ങൾ, പരീക്ഷകൾ എന്നിവയിൽ വിജയിക്കും. നിലവിലുള്ള പാഠ്യപദ്ധതി ഉപേക്ഷിച്ച് മറ്റൊരു പാഠ്യപദ്ധതിയിൽ ചേരും. ജാതി മത ഭേദമില്ലാതെ പ്രവർത്തിക്കുന്നതിനാൽ പൊതുജനപ്രീതി നേടും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതിനാൽ ആത്മ സാക്ഷാത്കാരമുണ്ടാകും. ഇച്ഛാ, ജ്ഞാന, ക്രിയാശക്തികൾ സമന്വയിപ്പിച്ച് പ്രവർത്തിക്കുന്നതിലെല്ലാം ലക്ഷ്യപ്രാപ്തി കൈവരിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.